എല്ലാവർക്കും മലയാളി സോക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത് ഇന്ത്യയും ഉസ്ബെക്കിസ്ഥാനും തമ്മിലുള്ള മത്സരത്തെ പറ്റിയിട്ടാണ്. വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടുപോകുന്ന 81% പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. സോ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഗുർപ്രീത് സിംഗ് സന്ധു, രാഹുൽ ബേക്കെ, സന്ദേശ് ജിങ്കൻ, ആകാശ് മിശ്ര, അനിരുദ്ധ് താപ്പ, സുരേഷ് സിംഗ് വാഞ്ചം, മൻവീർ സിംഗ്, സുനിൽ ഛേത്രി, നഓറം മഹേഷ് സിംഗ്, ലാലം മാവിയ റാൾട്ടെ, നിഖിൽ പൂജാരി എന്നീ താരങ്ങളെ ആദ്യ 11-ൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരുന്നു ഉസ്ബെക്കിസ്ഥാനെതിരെ ഇന്ത്യ ഇന്ന് കളത്തിലിറങ്ങിയത്. എന്നാൽ നിലവിൽ മത്സരം അവസാനിച്ചപ്പോൾ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് ഇന്ത്യ ഉസ്ബെക്കിസ്ഥാനോട് പരാജയം ഏറ്റുവാങ്ങിയിരിക്കുന്നു. മത്സരത്തിന്റെ 4-ാം മിനിറ്റിൽ ഫൈസുല്ലേവും 18-ാം മിനിറ്റിൽ സർഗീവും 45-ാം മിനിറ്റ് പ്ലസ് 4-ാം മിനിറ്റിൽ നാസുർലേവുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. അതായത് മൂന്നാമത്തെ ഗോൾ നേടുന്നത് 45 പ്ലസ് 4 എന്ന് പറയുമ്പോൾ മത്സരത്തിന്റെ ആദ്യ പകുതിയുടെ ആഡ് ഓൺ ടൈമിലാണ് ഈ ഗോള് വന്നത്. എന്നാൽ രണ്ടാം പകുതിയിൽ ഗോളുകൾ വഴങ്ങാതെ ഇന്ത്യ നോക്കിയെങ്കിലും ഗോളടിക്കാൻ ഇന്ത്യക്ക് പറ്റാതെ പോയി. വീഡിയോ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി.